തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മറവിൽ സ്വകാര്യ വ്യക്തികൾ വയലുകളും തണ്ണീർത്തടങ്ങളും മണ്ണിട്ട് നികത്തുന്നതായി ആരോപണം. ടോറസ് ലോറികളിൽ ഉൾപ്പെടെ രാത്രികാലങ്ങളിൽ മണ്ണടിച്ചാണ് നിലം നികത്തുന്നത്. ലക്ഷങ്ങളുടെ പണമിടപാടാണ് നടക്കുന്നതെന്നും പോലീസ് പിടികൂടിയ മണ്ണുമാന്തി യന്ത്രം പോലും മാഫിയ സംഘം കടത്തിക്കൊണ്ടുപോയതായും നാട്ടുകാർ ആരോപിക്കുന്നു. നിലം നികത്തലിനെതിരെ ആദ്യഘട്ടത്തിൽ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയെങ്കിലും ഇപ്പോൾ പരാതിക്കാർ പോലും സ്വാധീനത്തിന് വഴങ്ങിയെന്നുമാണ് പരാതി.
കൊല്ലമ്പുഴയിലും പൊന്നറയിലും തച്ചൂർക്കുന്നിലും കരിച്ചിയിലും ഈ പ്രദേശങ്ങളിലൊക്കെയെല്ലാം വയലുകൾ ഇപ്പോൾ ഭൂമാഫിയകൾ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങളുടെ കച്ചവടമാണ് ഇവിടുത്തെ ഭൂമാഫിയകളും രാഷ്ട്രീയ നേതാക്കന്മാർ, ഭരണപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ കൂടി പങ്കുകച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംരക്ഷിത തണ്ണീർത്തടങ്ങളും കുളങ്ങളും വയലുകളെല്ലാം നികത്തിക്കൊണ്ട് ഭൂമാഫിയെ സഹായിക്കുന്ന ഒരു നടപടി അത് അനുവദിക്കുകയില്ല. കാരണം അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണകക്ഷ പാർട്ടിയിലെ നേതാക്കന്മാരായാലും ഉദ്യോഗസ്ഥരായാലും പോലീസ് ഉദ്യോഗസ്ഥരായാലും വില്ലേജ് ഉദ്യോഗസ്ഥരായാലും കൃഷി ഓഫീസർ ഉദ്യോഗസ്ഥരായാലും പോലും അവർക്കെതിരെ നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.